ഹായ്, എൻ്റെ പേര് ആര്യ എന്നാണ്. ഞാൻ നോർത്ത് പറവൂർ സ്വദേശിയാണ്. ഞാനിപ്പോൾ ലാസ്റ്റ് വന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ അഡ്വൈസായി അപ്പോയിൻമെൻറ്റ് ഓർഡറിന് കാത്തിരിക്കുകയാണ്. ആ, ഞാനിപ്പോൾ വാട്ടർ അതോറിറ്റിയിൽ ഒ എ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്ക് വി എഫ് എയും അഡ്വൈസ് ആയിരുന്നു. ഞാനൊരു ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ ഒരാളാണ്. ആ, അവിടെ നിന്ന് അത് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് എനിക്ക് ഈ ജോലികളെല്ലാം നേടിയെടുക്കാൻ എന്നെ സഹായിച്ചത് എൻട്രിയാണ്. അപ്പോൾ എൻ്റെ ഈ പി എസ് സി യാത്രയിൽ കൂടെ ഉണ്ടായിരുന്ന എൻട്രി ടീമിന് ഒരു big thanks.
Hello Arya.
Hi sir.
ആ, ഇത് ആര്യയാണ്. ആ, Arya university assistant appointment order wait ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. ആ, നിങ്ങളിപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ആര്യയുടെ ആ ഒരു ആ, പഠന രീതികളും കാര്യങ്ങളും പഠനാനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇപ്പോൾ ഉപകാരമാവുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ആര്യൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. എറണാകുളത്തെ നോർത്ത് പറവൂരാണ് ആര്യയുടെ വീട്. എന്തൊക്കെയാണ് ആര്യ വിശേഷം?
നല്ല വിശേഷം സർ.
ഉം.
പുതിയ
എങ്ങനെയായിരുന്നു പി എസ് സിയുടെ തുടക്കം? ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്
ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ആലുവയിൽ വാട്ടർ അതോറിറ്റിയുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലാണ്.
വാട്ടർ അതോറിറ്റിയിലാണ്. ഉം, ഉം. അതിനുശേഷം പി എസ് സി പഠനം കണ്ടിന്യൂ ചെയ്താണോ അല്ലെങ്കിൽ തുടക്കത്തിലെ ഇതിനു വേണ്ടിയിട്ട് പഠിച്ചാണോ?
ഇല്ല, ഞാനിത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ സെയിം ഒരു ആ ഒരു ഒരു മാസം കഴിഞ്ഞിട്ടായിരുന്നു ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എക്സാം കൂടി.
ആ ഓ ഓ
അപ്പോൾ ആ ഇപ്പം നമ്മളൊരു സെറ്റ്, ആ ട്രെൻഡ് അങ്ങനെയാണല്ലോ, ഒരു സെറ്റ് ഓഫ് എക്സാംസ് ഒരുമിച്ചല്ലേ.
ഉം, ഉം, ഉം. ആ ആ ആ ആ ആ ആ ആ
ആ സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം അതിൽ ക്രാക്ക് ചെയ്തതായിരുന്നു എക്സാം.
യെസ്. അതായത് ആ, ഒരുമിച്ച് പഠിച്ച് ഞാൻ ഇറങ്ങി. അതായത് അതിനുശേഷം ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ വന്ന എക്സാം എല്ലാം അപ്ലൈ ചെയ്തു, അതിന് വേണ്ടിയിട്ട് എല്ലാത്തിനും വേണ്ടി പ്രിപ്പയർ ചെയ്തു.
ആ ആ ആദ്യം
അല്ലെങ്കിൽ Degreelevel മാത്രം നോക്കിയിട്ട് ബാക്കിയുള്ളത് കിട്ടിയതാണോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു അതിൻ്റെ? കാരണം അത് ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവും.
ഞാൻ സത്യത്തിൽ എനിക്ക് Degreelevel ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നാ വിചാരിച്ചിരുന്നേ.
ഉം. ഓ ഓ ഓ ഓ
ഞാനൊരു എൽ ഡി സി ആ ഒരു ലെവല് മതി എന്ന് വിചാരിച്ചിരുന്ന ഒരാളാ.
മതി എന്ന്. ആ ആ ആ.
പക്ഷെ ദൈവം എനിക്ക് കാത്തു വെച്ചത് എനിക്ക് തോന്നുന്നു ഇതായിരിക്കാം.
ഉം, ഉം. എപ്പോഴാണ് പറ്റും തോന്നിയത്? എങ്ങനെയാണ് Degreelevel കൂടെ നോക്കാം എന്ന് ചിന്തിക്കാൻ കാരണം എവിടുന്നാ?
അത് ആ എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയായിരുന്നു, ഈ മൂന്ന് എക്സാമുകൾ ഒരുമിച്ചായിരുന്നു.
ഉം.
Company board L G S, പിന്നെ ബിവറേജസ് ബിവറേജസ് വി എഫ് എ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മാസം കൂടി കഴിഞ്ഞിട്ടായിരുന്നു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്.
ഉം. ഉം, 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 ഉം. ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഒരുമിച്ച് നമ്മൾ പഠിക്കുകയാണ്.
ഉം, ഉം, ഉം.
ശരിക്കും പ്രിപ്പയർ ചെയ്തത് ടെൻത്ത് ലെവൽ ബിവറേജസ് എൽ ഡിക്ക് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്തത്.
ഉം, ഉം. ഉം.
പക്ഷേ ദൈവം ചിന്തിച്ചത് വേറെ ഒന്നാ. എനിക്ക് ബിവറേജസ് എൽ ഡി കിട്ടിയില്ല കിട്ടിയില്ല.
ഉം, ഉം. കിട്ടിയില്ല. ഓ
പക്ഷേ എനിക്ക് ഈ ബാക്കി രണ്ടും കിട്ടി. കമ്പനി ബോർഡ് എൽ ജി എസും വി എഫ് എയും കിട്ടി.
ആ ആ. ഉം.
അതിൻ്റെ കൂടെ അത് കഴിഞ്ഞ ശേഷം വന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കിട്ടി.
ഉം, ഉം. അപ്പോൾ യൂണിവേഴ്സിറ്റീൻ്റെ ആ ഒരു പരീക്ഷയുടെ ഡേറ്റിൻ്റെ ഇടയിൽ പ്രത്യേക ഒരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ടാവും അല്ലേ? മറ്റത് കൂടാതെ?
ആ അത് പ്രിപ്പറേഷൻ നടത്തിയിരുന്നു.
ഉം.
അത് ശരിക്കും പക്ക എൻട്രി മാത്രമായിരുന്നു യൂസ് ചെയ്തിരുന്നത്.
ഉം, ഉം, ഉം.
എൻട്രിയുടെ Degreelevel മോക്ക് ടെസ്റ്റുകളാണ് കൂടുതൽ മാക്സിമം യൂസ് ചെയ്തത്.
ആ ആ ആ ആ മാക്സിമം യൂസ് ചെയ്തത്. ഉം, ഉം, ഉം.
കാരണം വളരെ കുറച്ച് സമയമേ ഉള്ളൂ നമുക്ക്.
ഉം, ഉം.
അതിൻ്റെ സിലബസ് സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അപ്പം നമുക്ക് ഒരുപാട് വാസ്റ്റായിട്ട് പഠിക്കാനുള്ള ടൈമില്ല.
അതെ അതെ.
അപ്പം ജനറലായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് നോക്കുകയും അത് കൂടാതെ ബാക്കി ട്വൻറ്റി മാർക്സിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ബാക്കി എയ്റ്റി മാർക്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ. ഓ ഓ ഓ.
ട്വൻറ്റി മാർക്സിൽ ഒരു ജസ്റ്റ് നമ്മളൊരു കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തു എന്നല്ലാതെ കൂടുതൽ ഡീപ്പായിട്ട് പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല.
ഉം, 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 ഉം. ഉം. അതെ അതെ. ഉം. ഉം, ഉം, ഉം.
ആ ഒരു വൺ മന്ത് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ എഴുതി.
ഓ, മാക്സിമം സ്കോർ ചെയ്തത് ആദ്യമേ ഉള്ള, അതായത് പ്രിലിംസിനുള്ള ഏരിയ തന്നെയാണ് കൂടുതലും സ്കോർ ചെയ്തത് അല്ലേ?
അപ്പൊ
അമ്പത് മാർക്കിൽ നിന്നാണ്.
ആ അതെ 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 ആ ആ പിന്നെ ഈ ഇരുപത് മാർക്കിൽ നമ്മൾ ജസ്റ്റ് നോക്കിയല്ലോ, ആ സ്പെഷ്യൽ ടോപ്പിക് നോക്കിയതും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അത് ജസ്റ്റ് നമ്മൾ ഭയങ്കര ഭയങ്കര ഡീപ്പായിട്ട് പഠിക്കാതെ ഒരു സ്മാർട്ട് വർക്ക് എന്നുള്ള നിലയിൽ എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്തു.
പറ്റാവുന്ന ഏരിയകൾ സെലക്ട് ചെയ്ത് പഠിച്ചായിരിക്കും. ആ ആ ആ ആ. ഉം, ഉം. ഉം.
പക്ഷെ ഭയങ്കര ഡീപ്പായിട്ട് അതിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്തില്ല.
ആ ആ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ആ
ഒരു അത്യ ആ, അത് എന്താ പറയുക, മറ്റുള്ള ആ ഒരു ടോപ്പിക്ക് പോകുന്ന അത്ര ഡെപ്ത് പോയിട്ടില്ലെങ്കിലും നമുക്ക് പല ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റും. ഉം.
പലരും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ സ്പെഷ്യൽ ടോപ്പിക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുകയും മറ്റേത് അങ്ങ് വിട്ടുകളയുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ അതെ അതെ അതെ. ഉം, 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 ഉം. ആ കോമൺ ടോപ്പിക്സ്, അതായത് പ്രിലിംസിനും മെയിൻസിനും ഉള്ള കോമൺ ടോപ്പിക്സ് ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്രിലിംസിനും മെയിൻസിനുള്ള ആ ഏരിയകൾ തന്നെ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും മെയിൻസിനും. അതിപ്പോൾ ആര്യയുടെ അനുഭവം അത് തന്നെയാണ്. കാരണം ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്ക് ആ ഒരു പ്രിലിംസ് പാസ്സായി എന്ന് അറിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു പഠനത്തിൽ എത്ര തന്നെ നമ്മളതിൽ മെനക്കെട്ടാലും അതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ആ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചു അല്ലേ?
സാറും നമുക്ക് സുജയ് സാറും ചെയ്യാറുണ്ടല്ലോ, ഇത് ഇപ്പം ആദ്യമായിട്ട് ചെയ്തല്ലോ, ഇതേപോലെ ഞങ്ങളുടെ എക്സാമിന് മുമ്പിലും സാറ് ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം. ഉം, ഉം. ആ അതെ അതെ. ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ അതെ അതെ.
കോമൺ ടോപ്പിക്സ്, ഷുവർ ഷോട്ടായിട്ട് വരുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ട് അതെല്ലാം നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പൊ അതൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. പിന്നെ ഈ പ്രിലിംസ് ക്ലിയർ ചെയ്തതിൽ എന്താണ് എയിം ചെയ്തിരുന്നത്? പ്രത്യേകം സാധാരണഗതിയിൽ രണ്ട് രീതിയിലാണല്ലോ, ഒന്നുകിൽ മാത്സ് ഇംഗ്ലീഷ് മലയാളം അൻപതിൽ മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുക, ബാക്കിയുള്ളതിൽ കുറച്ച് കുറച്ച്, അല്ലെങ്കിൽ കോമൺ ഏരിയ പഠിക്കുക. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി ആണോ, അല്ലെങ്കിൽ ഏതായിരുന്നു ബേസ്, ഏതായിരുന്നു പ്രൊഫഷണലി പഠിച്ചത് ഏതാ?
പ്രൊഫഷണലി ഞാൻ പഠിച്ചത് B S C നഴ്സിംഗാ.
B S C nursing ആണ്. ആ
അപ്പോൾ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷും മാത്സും മലയാളവും എന്തായാലും കോമണാ.
ഉം. ഉം, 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 ഉം.
അതെല്ലാം പ്രിപ്പയർ ചെയ്യുമ്പോൾ ടെൻത്ത് ലെവൽ എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിലും അത് ഡിഗ്രി ലെവലിൽ തന്നെയാണ് പ്രിപ്പറേഷൻ ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ. ഉം, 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 ഉം. സെയിം സിലബസ് ആണ്, സിലബസും സെയിം ആണല്ലോ.
ആ ഏകദേശം നമുക്ക് എല്ലാ കാര്യവും ഒരുപോലെയാണല്ലോ. അപ്പോൾ ഫസ്റ്റ് തുടങ്ങിയേ അത് തന്നെയാണ് പ്രിപ്പയർ ചെയ്ത് പോകുന്നത്.
ഉം, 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 ഉം.
പിന്നെ നമ്മൾ ബാക്കി സബ്ജക്ട്സും നമ്മൾ ഒന്നും കളഞ്ഞിട്ടില്ല.
ഉം. ഉം, ഉം.
ഈ എല്ലാം ഒരേപോലെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്ത് കൊണ്ടുവരികയാണ് ചെയ്തത്.
പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ആ, ആ. ഈ പ്രിലിംസിൻ്റെ ടൈമിൽ സയൻസ് ആൻഡ് ടെക്നോളജി, സിവിക്സ് അതൊക്കെ അതേ പ്രാധാന്യം കൊടുത്ത് പഠിച്ചായിരുന്നോ?
നമുക്ക്
മെയിൻസിന് ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു താല്പര്യം കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ആ എല്ലാമല്ല, എന്നാൽ തന്നെ സിലബസിലുള്ള ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് കൂടുതൽ മാർക്കുകൾ ഏതിനാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ട് ഏതിന്നാണോ വരുന്നത് ആ രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം. കുറച്ച് ഏരിയകളൊക്കെ. ആ. ഉം, ഉം, ഉം. ഉം, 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 ഉം. ഉം, ഉം. അത്തരം ഏരിയകൾ സെലക്ട് ചെയ്ത് പഠിച്ചു എന്നുള്ളതാണ് അല്ലേ? എക്സാമുകൾ എങ്ങനെയാണ് ചെയ്ത് നോക്കാറുള്ളത് എൻട്രിയിൽ? അത് മോക്ക് ടെസ്റ്റായിട്ട് ചെയ്ത് നോക്കുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ
എൻട്രിയിലെ നമ്മുടെ ലൈവ് എക്സാം ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ വർക്കൗട്ട് ചെയ്യാറുണ്ട്.
ലൈവ് എക്സാമുകൾ,
എല്ലാം ഒരേപോലെ ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ എല്ലാത്തിനും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
അതേപോലെ ഒ എം ആർ എക്സാമുകൾ ചെയ്തിട്ടുണ്ടോ? ഒ എം ആർ ഷീറ്റ് വാങ്ങി വെച്ചിട്ട് ഈ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന എക്സാമുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെയ്യാ ചെയ്യാറുണ്ടോ?
ഒ എം ആർ എക്സാം ചെയ്യാറുണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പി എസ് സിയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ കറക്റ്റ് ആ ടൈം, ഇപ്പോൾ ഒരു മണിക്കൂർ വെച്ചിട്ട്, ഒന്നേകാൽ മണിക്കൂറാണ് എക്സാമെങ്കിൽ ഒരു മണിക്കൂർ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ടൈം മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ നമുക്ക് ടൈം കുറച്ചും കൂടി മാനേജ് ചെയ്യാം. പിന്നെ മോക്ക് ടെസ്റ്റുകളും അങ്ങനെ തന്നെയാണല്ലോ, ടൈം ബൗണ്ടഡ് അല്ലേ.
അതെ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് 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 ചെയ്താലാ ആ അത് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ആ സ്പീഡിൽ വായിച്ചു പോകുമ്പോൾ എവിടെയാ ശ്രദ്ധിക്കണ്ടേ, എങ്ങനെയാ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ആ സ്പീഡ് കിട്ടാനായിട്ട്. ചിലപ്പോൾ ഒരു വേർഡിൻ്റെ, ഒരു കുഞ്ഞു വേർഡിൻ്റെ ഇമ്പോർട്ടൻസ് പോലും നമുക്ക് മനസ്സിലാവുന്നത് മോക്ക് ടെസ്റ്റുകൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ.
അതെ അതെ അതെ. ആര്യ ഇപ്പം ഇത്രയും നേരം പറഞ്ഞതിൽ എനിക്ക് ബോധ്യമായ ഒരു കാര്യമുണ്ട്. അതായത് പലരും ആര്യയെ പോലുള്ള ആളുകൾ എൽ ഡി സി മതി എന്ന് വിചാരിച്ചിട്ട് കഴിവുണ്ടായിട്ടും ഡിഗ്രി ലെവൽ നോക്കാതിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം ഇയാളുടെ കാര്യത്തിൽ കണ്ടില്ലേ, അപ്പം ഇത്രയും ശ്രമിച്ചിട്ട് പിന്നെ ആ ഒരു ലെവലിലേക്ക് ചെറുതായിട്ട് ആ ഒരു ഒന്നര രണ്ടോ മാസം അല്ലേ ആ ഒന്ന് മാറ്റി പിടിച്ചപ്പോൾ സുന്ദരമായിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആവാൻ പറ്റി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവരോട് എന്താണ് പ്രധാനമായിട്ട് വേറെ മറ്റു കാര്യങ്ങൾ പറയാനുള്ളത്?
എനിക്ക് പ്രദീപ് സാറ് പറഞ്ഞ കാര്യമാണ് ഓർമ്മ വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ നൂറ് ശതമാനം കൊടുത്ത് പഠിക്കുക, അത് നിങ്ങൾക്ക് അതിൻ്റെ വിജയം ഇന്നല്ലെങ്കിൽ അതിൻ്റെ നാളെ എന്തായാലും നിശ്ചയമായിട്ടും കിട്ടും. അത് ചിലപ്പോൾ ഇന്ന് കിട്ടിയില്ല എന്ന് വിചാരിച്ച് അതവിടെ നിർത്തിയിട്ട് പോവാതെ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് നിങ്ങൾ എന്നാണോ എത്തുന്നത് അന്ന് വരെ നിങ്ങൾ പരിശ്രമിക്കുക.
അതുവരെ നോക്കും.
അതാണ് എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്.
അതാണ് പറയാനുള്ളത്. കാരണം പലരും സീസണിലാണ് അല്ലേ. ഇപ്പോൾ എൽ ഡി സി വരുമ്പോൾ അതിനു വേണ്ടി ചാടി ഇറങ്ങും, പിന്നെ അത് നിർത്തും, പിന്നെ അടുത്ത വേറെ എന്തെങ്കിലും പോസ്റ്റ് വരുമ്പോൾ നിർത്തും. അങ്ങനെ ആകുന്നതുകൊണ്ടാണ് കിട്ടാത്തത്. അങ്ങനെയുള്ളവരാണ് ഈ കമൻറ്റ് ബോക്സിൽ കിടന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാവുക പി എസ് സിയെ കുറിച്ചും അല്ലേ, പി എസ് സി ചെയർമാനെ കുറിച്ചും സർക്കാരിനെ കുറിച്ചും ഒക്കെ കുറ്റം പറയും. അതേസമയം ഇങ്ങനെയുള്ള ആളുകൾ നേടി അവരെ വഴി അവരുടെ വഴിക്ക് പോകും. ഇനി ആരെയും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കാണില്ല. ആരെയെ സർക്കാർ ഓഫീസിൽ വന്നാലേ നിങ്ങൾക്ക് കാണാൻ കിട്ടുള്ളൂ. കമൻറ്റ് ബോക്സിൽ കാണുക നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു സീസണൽ ഉദ്യോഗാർത്ഥിയായിട്ട് ശ്രമിച്ച് നിർത്തിപ്പോകുന്ന, അടുത്ത് നിർത്തിപ്പോകുന്ന, അവർ നേടുന്നത് വരെ പരിശ്രമിക്കാൻ മനസ്സ് കാണിക്കാത്ത ആളുകളെയാണ് ഈ കമൻറ്റ് ബോക്സ് കാണുക. അപ്പോൾ അത് കണ്ട് ഡിമോട്ടിവേറ്റഡ് ആവാനാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എന്ന് മാത്രമല്ല ഒരു പോസ്റ്റും നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ വേണ്ടത് ഇങ്ങനെയുള്ള ആളുകളെ മാതൃകയാക്കുക, ഈ പറയുന്ന കാര്യങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ആര്യയെ സംബന്ധിച്ചിടത്തോളം ബി എസ് സി നഴ്സിംഗ് ആണ്, പ്രൊഫഷണൽ കോഴ്സാണ്. അതേപോലെ തന്നെ ബി ടെക്കുകാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെയും ഇപ്പോൾ പി എസ് സി നന്നായിട്ട് ശ്രമിച്ച് നേടിയെടുക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ആര്യയുടെ അനുഭവത്തിനാലും മനസ്സിലാവുന്നത് ട്രഡീഷണലി പഠിച്ചു വരുന്ന ഈ സബ്ജക്റ്റുകൾ, ഇപ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി, ഈ ഭരണഘടന, ഇങ്ങനെയുള്ള സാധനങ്ങളാണല്ലോ ഈ ഒരു സിലബസിൽ കൂടുതലും കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്കും ഇത് നേടാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ആര്യ എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ പഠനവും?
ഇനീഷ്യൽ സ്റ്റേജ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമുക്കൊരു ബന്ധം ഇല്ല, നമ്മളൊരു പ്ലസ് ടു സമയത്ത് നിർത്തിയ കാര്യങ്ങളെല്ലാമാണ് പിന്നീട് നമുക്ക് വേണ്ടി വരുന്നത്.
ഇല്ലാത്ത
ഇനീഷ്യൽ സ്റ്റേജ് ബുദ്ധിമുട്ടാണെങ്കിലും കുറച്ച് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ നമുക്ക് ഒരു പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ നൂറ് ശതമാനം കൊടുത്താൽ നമുക്ക് പിന്നീട് അത് മനസ്സിൽ എല്ലാം നമുക്ക് സെറ്റാവും എന്നുള്ളത് എനിക്ക് എനിക്ക് തന്നെ ആദ്യം ഉറപ്പുണ്ടായിരുന്നില്ല എനിക്കത് സെറ്റാവുമെന്ന്.
ഉം. ഉം. ഉം, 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 ഉം. ഉം, ഉം, ഉം.
പക്ഷെ പിന്നീട് എനിക്കത് മനസ്സിലായി എനിക്കും അത് സെറ്റാവും എന്നുള്ളത്.
ഉം. ഉം.
അതേപോലെ
ഇറങ്ങി അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് ഈസി ആയിട്ട് മാറില്ലേ?
ആ നമ്മളൊന്ന് ജസ്റ്റ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നമുക്കത് പറ്റുമോന്ന്.
ഉം, ഉം.
ആദ്യം നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു, എനിക്കും അത് ബുദ്ധിമുട്ടായിരുന്നു. കാരണം മാത്സ് ഒക്കെ എങ്ക എങ്ങനെ പഠിക്കും എന്താവും എന്നുള്ളൊരു ഒന്നും മനസ്സിലാവാതെ ഈ സത്യത്തിൽ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണില്ലേ ഇങ്ങനെ എ ബി സി ഡി ഒക്കെ ഇങ്ങനെ തലയിൽ കൂടെ പറയണ അതേപോലെയൊക്കെയായിരുന്നു ആദ്യമൊക്കെ.
ഉം, ഉം. ഉം, ഉം. ആ.
പക്ഷെ പിന്നീട് നമ്മളത് ഇഷ്ടപ്പെട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേണമെന്ന ആഗ്രഹത്തിൽ ചെയ്തപ്പോൾ അത് നമുക്ക് നേടാൻ പറ്റി എന്നുള്ളതാണ്.
ആ. ഉം. ഉം, ഉം. ആര്യക്ക് പഠനകാലത്തിൽ പ്രത്യേകിച്ച് പറയാൻ ആ, എന്താ മനസ്സിൽ വെമ്പി നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പം പറയാം. ആ, ഒരു പഠനകാലത്തിൽ നേരിട്ട എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ഉദ്യോഗാർത്ഥികളോട് പറയാം. എന്നിട്ട് പുതിയ ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് നോക്കി തുടങ്ങുന്നവർക്കുള്ള എന്താണ് ആര്യക്ക് പറയാനുള്ളതോട് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഇനീഷ്യൽ സ്റ്റേജ് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ആഗ്രഹം അത്ര തീവ്രമായതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു ചെയ്തത്. നൂറ് ശതമാനവും ട്രൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ ആദ്യം വളരെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു, ബി എസ് സി നഴ്സിംഗ് പഠിച്ചിട്ട് കയ്യിലൊരു മാണിക്യം ഇരുന്നിട്ടാണ് നീ കിട്ടാത്തൊരു സാധനത്തിന് വേണ്ടി ട്രൈ ചെയ്യുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്കത് നേടിയെടുക്കണം എന്നുള്ള എൻ്റെ വളരെ വലിയ ആഗ്രഹത്തിൻ്റെ പുറത്ത് പറഞ്ഞത് കളിയാക്കലുകൾ ഊർജമായിട്ട് സ്വീകരിച്ചിട്ടാണ് മുന്നോട്ട് പോയത്. ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ. ട്രാക്ക് ട്രാക്കിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിനെ ഹെൽപ്പ് ചെയ്ത് കുറേ പ്രദീപ് സാറിൻ്റെ കുറേ മോട്ടിവേഷണൽ വേർഡ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സാർ എപ്പോഴും ക്ലാസ് തുടങ്ങുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് സാർ എപ്പോഴും മോട്ടിവേഷണൽ ടോക്സ് ആയിരിക്കും. അതെന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു പക്ഷെ എൻ്റെ ഈ ഒരു ഈ ഒരു പി എസ് സി ലൈഫിൽ ഏറ്റവും കടപ്പാട് ആരോടാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറിൻ്റെ അടുത്താണ്. കാരണം സാറിൻ്റെ കുറേ വേർഡ്സാ എനിക്ക് പറ്റില്ല എന്ന് തോന്നിയ സമയത്തെല്ലാം എന്നെ വീണ്ടും ഈ ട്രാക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിച്ചത്.
ഉം.
സാർ എപ്പോഴും ക്ലാസ്സിൻ്റെ ഇടയിൽ പറയുമായിരുന്നു, നിങ്ങൾ ട്രൈ ചെയ്യ്, ചിലപ്പോൾ ഈ പരീക്ഷ കിട്ടില്ലായിരിക്കാം, അത് അവിടെ കളയൂ, എന്നിട്ട് പഠിക്കൂ, വീണ്ടും വീണ്ടും പഠിക്കൂ.
ഉം, ഉം.
വഴികൾ എപ്പോഴും നമുക്ക് മുള്ളും കല്ലും നിറഞ്ഞതായിരിക്കും, പക്ഷെ ഇത് താണ്ടി നമ്മൾ അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വഴികൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ജീവിതം നേടാൻ പറ്റുന്നതായിരിക്കും എന്ന് പറഞ്ഞു.
നിറഞ്ഞതായിരിക്കുമല്ലോ. ഉം, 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 ഉം.
സാറിൻ്റെ ലൈഫ് സ്റ്റോറികളൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ വീണ്ടും വീണ്ടും ആ പ്രചോദനം ഉൾക്കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കും.
മുന്നോട്ട് പോയി എന്നുള്ളതാണ്.
അങ്ങനെയായിരുന്നു ശരിക്കും ബേസിക്കലി പോകുന്നത്.
ഉം, ഉം, ഉം,
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡ്, മദർ ഇൻ ലോ, മകൻ.
ഉം, ഉം. ഉം.
തീരെ ചെറുതായിരുന്നു അവൻ. അപ്പോഴും അവൻ എന്നെ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവൻ സാക്രിഫൈസ് ചെയ്തു.
ഹസ്ബൻഡ് ഓൾറെഡി മുന്നേ തന്നെ സർക്കാർ ജോലി കയറിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു പ്രഷർ കൂടെ ഉണ്ടാവും അല്ലേ?
ആ അതിൻ്റെ പ്രഷറല്ല, സത്യത്തിൽ അത് കണ്ടിട്ടുള്ള ഇൻസ്പിറേഷൻ ആയിരുന്നു ശരിക്കും ഇതിലേക്ക് ഇറങ്ങാനുള്ള കാരണം.
ഉം, ഉം.
കോവിഡ് സമയത്തൊക്കെ <laughs> ഇല്ല, അങ്ങനെ ഇല്ല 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 അങ്ങനെ ഒരിക്കലും എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഞാൻ ഉദ്ദേശിച്ച പ്രഷർ എന്നുള്ള തള്ളാണ്, ഉന്തിവിടൽ. ഏ. ഉം.
നിനക്ക് പറ്റുമെങ്കിൽ നീ ട്രൈ ചെയ്യൂ, അതല്ലാതെ എനിക്ക് ജോലി വേണം, നിർബന്ധമായിട്ടും ജോലി മേടിച്ചിരിക്കണം, അങ്ങനത്തെ പ്രഷറൊന്നും എനിക്കുണ്ടായിരുന്നില്ല.
ഉം, ഉം.
പിന്നെ അമ്മ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, മകൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാനും മോനും കൂടി ഇരുന്നായിരിക്കും പഠിക്കുക.
ഉം, ഉം, ഉം.
അവൻ എനിക്കിങ്ങനെ വായിച്ചു തരും, അമ്മ ഇങ്ങനെ വായിക്കൂ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അവനെ എൻഗേജ്.
ഉം, ഉം. അവൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അവൻ ഇപ്പം തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്, അന്നേരം ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ ആയിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു.
ഉം, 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 ഉം. ചെറിയ കുട്ടിയാ.
അപ്പോൾ അവൻ ഇങ്ങനെ ഇങ്ങനെ അവൻ്റെ കൈ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കൈ, അപ്പോൾ അവൻ എൻഗേജ് ആയി കഴിഞ്ഞാൽ അവനും അതൊരു ഇൻട്രസ്റ്റ് ആയിട്ട് അവൻ അല്ലെങ്കിൽ അവനിങ്ങനെ കൈ വെച്ച് കുഞ്ഞി കൈ വെച്ച് ഇങ്ങനെ മറച്ചു പിടിച്ച് തരും.
ഉം. ഉം, ഉം.
അപ്പം അതിൻ്റെ ആൻസർ മറച്ചു പിടിപ്പിച്ച് തരും.
ഉം, ഉം.
അപ്പം നമ്മൾ ചോദ്യം വായിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെയാ പഠിച്ച സമയം.
ഉം, ഉം, ഉം.
സ്ട്രഗിൾ ഉണ്ടായിരുന്നു വെച്ചാൽ സ്ട്രഗിൾ ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് പറ്റിയെങ്കിൽ എല്ലാവർക്കും പറ്റുമോ. ഞാനൊരു എൽ ഡി സിക്ക് മാത്രമാണ് ആഗ്രഹിച്ചത്, പക്ഷേ എനിക്ക് ദൈവം University Assistant തന്നു.
ഉം, ഉം, ഉം. യൂണിവേഴ്സിറ്റി. ഉം. ഉം.
അപ്പം എനിക്ക് പറ്റിയെങ്കിൽ എല്ലാവർക്കും പറ്റും.
ദൈവത്തിന് ആര്യ ക്രെഡിറ്റ് കൊടുക്കുകയാണ്. ആ, ആര്യയുടെ പരിശ്രമം തന്നെയാണ് ആര്യത്തിനെ ആര്യയെ വിജയത്തിലെത്തിച്ചിട്ടുണ്ടാവുക. അപ്പം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകൾ ഇനി അപ്ലൈ ചെയ്യാൻ ആ, സമയം ഇനിയുണ്ട്. അപ്പം ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ആര്യയുടെ വാചകങ്ങളെ ആ, ഒരു വേദവാക്യമായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പം എല്ലാവർക്കും ആശംസകൾ കൊടുക്കാം. വേറെ എന്തെങ്കിലും പ്രത്യേകം പറയാനുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു നിർത്താം.
എല്ലാവരും നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് പഠിക്കുക. അതാണ് ഇതിലെ ഏറ്റവും നമ്മുടെ സ്വപ്ന ജോലി നമുക്ക് നേടിയെടുക്കാനുള്ള ഏറ്റവും ചെറിയ സൂത്രവാക്യം. നൂറ് ശതമാനം കൊടുത്താൽ നമുക്കും അതിൻ്റേതായിട്ടുള്ളൊരു ഫലം നമുക്ക് കിട്ടും.
അപ്പോൾ ആര്യയുടെ അനുഭവങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.